ഹലോ, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെ വീഡിയോയുടെ തുടർച്ചയാണ്. ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സിമിഷാജിത്തയുടെ വയൽ വരമ്പിലെ കുറച്ച് കാഴ്ചകളാണ്. വരമ്പത്തൂടി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ വയലിലെ കൃഷിയും കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇന്നലത്തെ വീഡിയോ കാട്ടി അതിമനോഹരമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്നലെ എല്ലാവരും കണ്ടു കാണുമല്ലോ പുള്ളിക്കാരുടെ വീട്ടിലെ കൃഷിയും കൃഷിക്കാഴ്ചകളും പശു, കോഴി, മീൻകുളം, അങ്ങനെ എല്ലാം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഇന്ന്. അപ്പോൾ പുള്ളിക്കാർ സ്വന്തമായിട്ട് കുറച്ച് വയലൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ കൃഷിയെ അത്രമേൽ സ്നേഹിക്കുന്നത് കൊണ്ടാണ് വയലൊക്കെ വാങ്ങിച്ചത്. എപ്പോഴും പറയും എന്തെങ്കിലും ഒരു തരി മണ്ണ് സ്വന്തമായിട്ട് വയൽ വാങ്ങിച്ചിട്ട് എനിക്ക് കൃഷി ചെയ്യണമെന്നുള്ളത് വലിയ ആഗ്രഹമാണെന്ന് പറയും. ഇത് കണ്ടതോടുകൂടി ഞങ്ങൾക്കും ഭയങ്കര ആഗ്രഹം തോന്നി കേട്ടോ, വയൽ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. വയലെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കൊക്കിലൊതുങ്ങാവുന്ന വിലയിൽ വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം വയൽ നമുക്ക് വേറൊരു ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല, കൃഷിക്ക് മാത്രമല്ലേ ഉപയോഗിക്കാൻ പറ്റൂ. നികത്താനോ വീട് വെക്കാനോ ഒന്നിനും തന്നെ പറ്റത്തില്ലല്ലോ. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന ഞാൻ എൻ്റെ കെട്ടിയവനും കൂടി ഒന്ന് തീരുമാനിച്ചു, എന്തെങ്കിലും കുറച്ച് വയൽപ്പുരയിടം മേടിക്കണം കൃഷി ചെയ്യാൻ വേണ്ടി. അപ്പോൾ കൃഷിയിലോട്ട് വരാം. ആ വഴിയുണ്ടോ, ആ വീട്ടിൽ നിന്ന് കുറച്ച് താഴോട്ടാണ്. വീട്ടിൽ നിൽക്കുമ്പം തന്നെ കൃഷി സ്ഥലം കാണാം. നടന്ന് വന്ന് ആ വരമ്പത്തൂടെ നടന്ന് അവിടെ വെള്ളമൊക്കെ കണ്ടോ, ചാല് വെച്ച് ചാല് വെട്ടി വയലിലെ വെള്ളം. കൊച്ചുങ്ങളൊക്കെ എൻ്റെ മോക്കൊക്കെ അതൊരു അനുഭവം, ആദ്യത്തെ അനുഭവം കേട്ടോ. എൻ്റെ ചെറിയ മക്കൾ, അവളും മറ്റവളെന്ന് വെച്ചാൽ അവിടുത്തെ മോളാണ് കേട്ടോ, ഇത്ത നോക്കുന്ന മോളാണ്. അവൾ ഭയങ്കര കൃഷിക്കാരിയാട്ടോ. അവൾ വിചാരം ഞങ്ങൾക്ക് കൃഷിയും കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്നാ കേട്ടോ. നിഷ്കളങ്കയ മോള്, പാവം മോള്, 4ാം ക്ലാസ്സിൽ പഠിക്കുക. അപ്പോൾ അവൾ ഞങ്ങൾക്ക് ഓരോ കാഴ്ചകളും കാരണം ഇങ്ങനെ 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 കാണിച്ചു തരാം. അങ്ങോട്ട് നിന്ന് എടുക്ക് മാമി, എന്നെ മാമി മാമി എന്നാണ് വിളിക്കുന്നത്. അവിടെ നിന്ന് എടുക്ക് മാമി, അവിടെ മുളകുണ്ട്, ഇവിടെ തക്കാളിയുണ്ട്, ഇവിടെ വെണ്ടയ്ക്കുണ്ട്. അപ്പോൾ അവളെ വിചാരം എന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷിയൊന്നും അറിയത്തില്ല. അപ്പം ഞാനും അതുപോലെ അങ്ങ് അഭിനയിച്ചു, കാരണം അവളങ്ങനെ ചിന്തിച്ചോട്ട്. അപ്പോൾ എനിക്ക് അവളെ ആ നിഷ്കളങ്കതയും എനിക്ക് അവളെ സംസാരവും എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾ പെട്ടെന്ന് തന്നെ എൻ്റെ പുത്രിമാരുമായിട്ട് അടുത്ത് കേട്ടോ. അവരൊരുപോലെ എത്രയോ നാൾ കണ്ട പരിചയം പോലെയാണ് മൂന്നുപേരും കൂടി കൂട്ടായത്. അവർ വെള്ളത്തിലൊക്കെ കളിയും ബഹളമായിട്ടവിടെ നിന്ന്. പിന്നെ ഞാൻ കൃഷിക്കാഴ്ചയൊക്കെ നമുക്ക് ഓരോന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ പണ്ട് ഞങ്ങൾ ചെയ്ത ഒരു രീതി എനിക്ക് അതൊക്കെ ഓർമ്മ വരുന്നു കേട്ടോ. മച്ചിങ് ഷീറ്റിനകത്ത് ആണോ, മച്ചിങ് ഷീറ്റ് വിരിക്കുന്ന വെച്ചാൽ നമുക്ക് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കള കയറാതിരിക്കാൻ, ഒരു പരിധി വരെ കളയെ തടയുക. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വളമെല്ലാം തന്നെ ഇതിനകത്ത് നിന്നോളും. പിന്നെ അടിവളം നമ്മൾ നല്ലപോലെ അടിവളമൊക്കെ കൊടുത്തിട്ടാണ് ഈ ഷീറ്റ് വിരിക്കുന്നത്. പിന്നെ അതിനകത്ത് ചെറിയ ഹോൾ ഇട്ടിട്ടാണ് നമ്മൾ തൈ നട്ടു പോകുന്നത്. ഈ നട്ടിരിക്കുന്ന സെറ എന്ന് പറയുന്നൊരു ഇനം മുളകാണ്. നല്ല എരിവുള്ള ധാരാളം കാ പിടിക്കുന്ന ഒരു ഇനമാണ് സിറ. അപ്പോൾ സിറ ഇവിടെ 2-3 പണയിലായിട്ട് നട്ടിട്ടുണ്ട്. നല്ല ഭംഗിക്ക് കളയൊന്നും കയറാൻ നല്ല വൃത്തിയായിട്ടാണ് പുരയിടം സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് കുറച്ച് മരച്ചീനി അവിടെ നട്ടിട്ടുണ്ട് കണ്ടോ. മരച്ചീനി എല്ലാം ഉണ്ട്. എല്ലാ ആവശ്യത്തിന് എന്ത് വിളവും നമുക്ക് ഈ പുരയിടത്തിൽ നിന്ന് കിട്ടും കേട്ടോ. തക്കാളി, വെണ്ടയ്ക്ക, തക്കാളി ഇല്ല കേട്ടോ. തക്കാളിയുടെ കാര്യം പറഞ്ഞാൽ തക്കാളി നട്ട്, പക്ഷേ തക്കാളി കീടബാധ കയറി അത് ഒന്നിന് വന്ന രോഗം മറ്റേതിനില്ല. നമുക്കെല്ലാം കുഞ്ഞുങ്ങൾക്ക് പനി വരുന്ന കണക്ക് ഒരു ക്ലാസ്സിലൊരു കൊച്ചിന് പനി വന്നാൽ ബാക്കിയുള്ളവർക്കൂടെ പടർന്നു പിടിക്കില്ല. അതിൻ്റെ കാര്യം വന്നൊക്കെ തക്കാളിക്ക് രോഗം വന്നാൽ ബാക്കി ഉള്ളതിനും കൂടെ പകരും. അതുകൊണ്ട് തക്കാളി മൊത്തം ഒഴിവാക്കിയെന്ന് പറയാം. 100-300 തക്കാളി ഉണ്ടായിരുന്നു, അത് മൊത്തം പിഴുത് കളഞ്ഞ് വിളവാവാറായതായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഓണത്തിന് നട്ട ചെണ്ടുമല്ലി. ഇത് പഞ്ചായത്തിൻ്റെ ഒരു പ്രൊജക്റ്റായിരുന്നു. പഞ്ചായത്തുകാർ വന്ന് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിയെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ചെണ്ടുമല്ലി ഞാനിവിടെ നട്ടത് എനിക്ക് നല്ലപോലെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചെണ്ടുമല്ലി നമ്മൾ ഓണം കഴിഞ്ഞാലും പിന്നെയും ഇങ്ങനെ മഴ പെയ്യാതിരുന്നാൽ നമുക്ക് പിന്നെയും പിടിച്ചുകൊണ്ടിരിക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് ചീത്തയായി പോകും, വെള്ളം വീണ് അഴുകിപ്പോവും. ധാരാളം മഞ്ഞാണെങ്കിലും ഓറഞ്ചാണെങ്കിലും ധാരാളം പിടിച്ച് നിൽപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പിടിക്കുന്ന അത്രയും വലിപ്പം നമ്മൾ പിന്നീടുള്ള പൂക്കൾക്ക് കാണത്തില്ല. പിന്നീട് വലിപ്പം കുറഞ്ഞ് കുറഞ്ഞ് വരും. ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇതിൻ്റെ വിത്തെടുത്താൽ കിളിക്കത്തതുമില്ല. ഇതിൻ്റെ തൈ നമ്മൾ വാങ്ങിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള നല്ല വലിയ പൂക്കളാണ്. വരമ്പത്ത് വെള്ളം കണ്ടോ, വെള്ളം നല്ല രീതിയിൽ കെട്ടി നിർത്തിയിരിക്കുകയാണ്. മോട്ടോർ കൊണ്ട് അടിച്ചാണ് ഇതിനെല്ലാം ഒഴിക്കുന്നത്. അതുപോലെ തന്നെ ചരുവങ്ങളെല്ലാം വെള്ളം പിടിച്ച് പിടിച്ച് വെച്ചിട്ടുണ്ട്. ഈ പോകുന്നിടത്തും വരുന്നിടത്തും എല്ലാം അവിടെ ഇവിടെ അത്രയും കൃഷിയുണ്ടല്ലോ, അപ്പോൾ എല്ലായിടവും കോരി ഒഴിക്കാമല്ലോ. പിന്നെ ഇവിടെ രണ്ട് ടൈപ്പ് പയറാണ് നട്ടിരിക്കുന്നത്. ഏതാ ഇനം എന്ന് ചോദിക്കാൻ വിട്ടുപോയി. നല്ല നീളമുള്ള 18 മണി പയർ എന്നോ മറ്റോ ആണോന്ന് തോന്നുന്നു എനിക്ക്. ഏതാ ഇനം എന്ന് ഞാൻ ചോദിക്കാൻ വിട്ടു. പയർ നമുക്ക് ഒരുപാട് ഇനമുണ്ട്. ഞങ്ങളൊരിക്കൽ ചെയ്ത ദീപിക എന്ന് പറഞ്ഞ ഇനമായിരുന്നു അത്. പക്ഷെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് ഞങ്ങൾക്ക് ഒരിക്കൽ കൃഷി ഓഫീസർ സാർ ഒരിക്കൽ വിത്ത് തന്നെയായിരുന്നു. പിന്നെ നമ്മളിവിടെ നട്ടിരിക്കുന്ന വൈജയന്തി. ഇത് വൈജയന്തി പയറാണ് കേട്ടോ. നല്ല ചുമന്ന പയർ, വൈജയന്തി ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇത്തവണ പറയണേ. അപ്പോൾ പയർ നല്ല രീതിയിൽ മുകളിൽ സാധാരണ നമ്മൾ പയർ മേളിൽ ഇങ്ങനെ നെറ്റ് കൊളുത്തി പടർത്തി ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാതെ വേലി പോലെ വെർട്ടിക്കൽ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ല പിടുത്തമുണ്ട്, നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ നട്ടിരിക്കുന്നത് നമ്മുടെ സലാഡ് കുക്കുമ്പർ. പുള്ളിക്കാരെ കാണുമ്പം തൊട്ട് ഞാൻ കാണുന്നതാണ് സ്നോ വൈറ്റ്. ഞാൻ ഈ സ്നോ വൈറ്റ് കുക്കുമ്പർ കാണുന്ന സിമിത്തയുടെ കൃഷിയിൽ കണ്ടാണ് കേട്ടോ. ടെറസിൽ ചെയ്യുന്ന കാലം തൊട്ട് തന്നെ സ്നോ വൈറ്റ് കുക്കുമ്പർ നല്ല രീതിയിൽ പിടിപ്പിക്കും. അന്നേ ഞാൻ കാണുന്ന സ്നോ വൈറ്റ് ഇപ്പം ചെന്നപ്പോഴും കൂടെ ഉണ്ട്. സ്നോ വൈറ്റ് എന്ന് വെച്ചാൽ കുക്കുമ്പർ തന്നെ പല ടൈപ്പുണ്ട് കേട്ടോ. അതിൽ വെള്ള കളറ് ഈ ഒരു കാപിടുത്തം ഇതുപോലെ പിടിക്കുന്ന ടൈപ്പാണ് സ്നോ വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇടത്തരം വലിപ്പം കുക്കുമ്പർ എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് ടൈപ്പ് പയറും കുക്കുമ്പറും കൂടി ഇടകലർത്തി ഇങ്ങനെ വേലി പോലെ ആക്കി നല്ല ഭംഗിയിൽ കൃഷി ചെയ്തിരിക്കുകയാണ്. അത് കാണുമ്പോൾ നമ്മൾ കണ്ണ് വെട്ടോ, എൻ്റെ കണ്ണ് വെട്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. പിന്നെ ഒരു കാര്യം, വെണ്ടയിൽ മൊസൈക്ക് രോഗമുണ്ട്. പുള്ളിക്കാരി കേൾക്കുകയാണെങ്കിൽ കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. മൊസൈക്ക് രോഗമുണ്ട്, അത് മറ്റേതിനൊക്കെ പടർന്ന് പിടിക്കുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്തായാലും അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് അത് രോഗം വന്നത് പിഴുത് കളയുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ വഴുതനയെ കുറച്ച് കീടബാധയൊക്കെ കയറി. വഴുതന എന്ന് വെച്ചാൽ തണ്ട് തുരപ്പൻ. വഴുതനയിൽ വരുന്ന പ്രധാന ഒരു കീടബാധയാണ് തണ്ട് തുരപ്പൻ. ഈ ഒരു നിശാശലഭം അത് വന്ന് മുട്ടയിട്ട് ഈ തണ്ടിൽ അതങ്ങ് പുഴുവായി ആ പകുതിക്ക് വെച്ച് അവിടെ നിന്ന് വിരിഞ്ഞ് വീണ്ടും ശലഭമായി പോവുകയാണ് ചെയ്യുന്നത്. പകുതിക്ക് വെച്ച് ഇതങ്ങ് ഒടിഞ്ഞു പോകും. ഒടിഞ്ഞു പോയി നമുക്ക് വഴുതനയിൽ വരുന്ന പ്രധാന ഒരു രോഗമാണ് ഈ തണ്ട് തുരപ്പൻ എന്ന് പറയുന്നത്. തണ്ടം തുരക്ക് വഴുതന കാ പിടിച്ചാൽ ആ കാ തുരന്ന് തിന്നുകയും ചെയ്യും. നമ്മൾ കറുത്ത കുത്തിങ്ങനെ കാണും. അപ്പം അത് തുരന്ന് നോക്കുമ്പം പുഴു കാണും. ഇടയ്ക്ക് ഈ കറുത്ത കുത്ത് വരുന്നതിന് ഞങ്ങളൊക്കെ പറിച്ചെടുത്തിട്ട് എന്തായെന്നറിയാം, ഇത് കട്ട് ചെയ്ത് ഈ പുഴുവുള്ള ഈ കറുത്ത കുത്തുള്ള ഭാഗം കട്ട് ചെയ്താൽ പുഴുവിനെ ഞെരിച്ച് കൊന്നിട്ട് ബാക്കിയുള്ള ഭാഗം വഴുതന കഴുകിയെടുക്കും. അങ്ങനെ ഒരിക്കൽ നിവർത്തുള്ളൂ. കാരണം നമുക്ക് ജൈവ കർഷകരല്ലേ, നമ്മൾ കീടനാശിനിയൊന്നും അടിക്കത്തില്ലല്ലോ. അപ്പം നമുക്ക് ജൈവരീതി കൃഷി ചെയ്യുന്നതുകൊണ്ട് എന്തായാലും ഈ പച്ചക്കറിക്കൊക്കെ രോഗം വന്ന് വരും, ഉറപ്പായിട്ടും വരും. പിന്നെ ആ ആദ്യമേ കാണിച്ച കുറച്ച് ഉണ്ടമുളകാണ്, അത് നല്ല രീതിയിൽ തന്നെ കുറച്ച് നട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് അപ്പുറത്തോട്ട് നമ്മുടെ ഇഞ്ചിയും മഞ്ഞളും നല്ല പണ വെട്ടി നല്ല വളമൊക്കെ ഇട്ട് നല്ല രീതിയിൽ നട്ടിട്ടുണ്ട്. ഇവിടെ കോഴി ഉള്ളതുകൊണ്ട് കോഴിയുണ്ട്, പിന്നെ പശുവുണ്ട്, ആടുണ്ട്. അപ്പോൾ ഇവരെ മൂന്ന് പേരെയും വളം ഒരിക്കലും ഇത് വേസ്റ്റ് ആകില്ല. കാരണം ഇത്രയും പുരയിടത്ത് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളം വേണം. അപ്പോൾ ഈ വളമെല്ലാം കൂടെ മിക്സ് ചെയ്ത് നടുന്നതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുകയും ചെയ്യും. വളത്തിനെങ്ങും പുറത്തോട്ട് പോകണ്ട കേട്ടോ, എല്ലാ വളവും സ്വന്തം കൃഷി സ്ഥലത്ത് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ വെണ്ടയൊക്കെ നമുക്ക് നല്ല രീതിയിൽ പിടുത്തം കിട്ടും. വെണ്ടയിലൊന്നും വലുതായിട്ട് കീടബാധയൊന്നും വരത്തില്ല. മൊസൈക്കിൻ്റെ പ്രശ്നമുള്ളൂ, അത് മൊസൈക്ക് കണക്കിരിക്കും, അതാണ് മൊസൈക്ക് രോഗം എന്ന് പറയുന്നത്. അത് അങ്ങ് പിഴുത് കളഞ്ഞാൽ മതി, ബാക്കിയുള്ളതിന് പകരത്തെയൊന്നുമില്ല. പിന്നെ ഈ വെണ്ടയിൽ വരുന്ന രോഗമെന്ന് പറഞ്ഞാൽ ഇല ചുരുട്ടിപ്പുഴു. ഇലയുടെ അറ്റം ഉണ്ടല്ലോ, ഇലയുടെ അറ്റത്ത് ഇങ്ങനെ ചുരുണ്ടിരിക്കുക, അതിനകത്ത് പുഴുവാണ്. ആ പുഴുവിനെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ പുഴുവിനെ അങ്ങ് ഞെരിച്ച് കൊന്നു കളഞ്ഞാൽ മതി, വേറെ ഒരു പ്രശ്നവുമില്ല. വെണ്ട രണ്ട് ടൈപ്പ്, പാൽ വെണ്ട, ആനക്കൊമ്പൻ വെണ്ട, ചുമന്ന വെണ്ട, പച്ച വെണ്ട, അങ്ങനെയുള്ള വെണ്ട പല 2-3 ടൈപ്പ് നട്ടിട്ടുണ്ട്. ഈ വെണ്ടയെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും കിട്ടുന്ന രീതിയിലാണ് പുള്ളിക്കാർ നട്ടിരിക്കുന്നത്. കാരണം 3-4-5 പണയിൽ വെണ്ടയുണ്ട്. 2-3 പണയിൽ വിളവെടുക്കുന്നത്, പിന്നത്തെ പണയിൽ ഇനി പൂത്തത്, പിന്നെ കൊച്ചു തൈ. അപ്പോൾ നമുക്ക് എപ്പോഴും ഈ വെണ്ട കിട്ടിക്കൊണ്ടിരിക്കുക. തീർന്നാലും പിന്നെ അടുത്തത് വീണ്ടും വീണ്ടും പിടിച്ച് വരികയല്ലേ. അപ്പോൾ 3-4 സെക്ഷനായിട്ടാണ് വെണ്ടത്തൈ നട്ടിരിക്കുന്നത്. പിന്നെ പാവലൊക്കെ കാപിടുത്തം തുടങ്ങി കേട്ടോ. പാവൽ പിന്നെ നമുക്ക് വെർട്ടിക്കലായിട്ട് വളർത്താൻ നോക്കത്തില്ല. പാവൽ ഒരു അത്യാവശ്യം ചെറിയ പന്തലൊക്കെ ഇട്ട് പാവൽ നട്ടിട്ടുണ്ട്. പാവലും വെണ്ടയും പാവലിൻ്റെ കൂടെ പടവലം നട്ടിട്ടുണ്ട്. പടവലമായതുകൊണ്ട് കുഴപ്പമില്ല. കുക്കുമ്പറായിരുന്നെങ്കിൽ രണ്ടും കൂടി അവിഹിതം തുടങ്ങി. പാവയ്ക്കയുടെ കയ്പ് കുക്കുംബറി പിടിച്ച് കിട്ടും. നമ്മുടെ പടവലായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, അവർ രണ്ടും അടുത്തടുത്ത് നടാം. പക്ഷെ ഒരിക്കലും ഈ പരാഗണം നടക്കും. ഈ പാവയ്ക്കയും കുക്കുംബറും കൊണ്ട് ഒരിക്കലും അടുത്തടുത്ത് നടരുത്. കാരണം പരാഗണം നടന്ന് ഈ കുക്കുംബറിന് നല്ല കയ്പ് വരും. അതുകൊണ്ട് ഒരിക്കലും പാവയ്ക്കയും കുക്കുംബറും അടുത്തടുത്ത് നടല്. വെള്ള പൂവായതുകൊണ്ട് നമുക്ക് പടവലവും പാവയ്ക്കൊക്കെ മഞ്ഞ പൂവായതുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അടുത്ത് നട്ടെന്ന് വെച്ച് പരാഗണം നടക്കത്തൊന്നുമില്ല, അവർക്ക് പ്രശ്നമൊന്നും വരത്തില്ല. അവർക്ക് അവരുടേതായ രീതിയിലുള്ള വിളവ് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ കൊത്തമരയും കുറച്ചൊക്കെ പിടിച്ച് കിട്ടുന്നുണ്ട്. കൊത്തമര കാര്യം പറഞ്ഞാൽ കുറച്ച് കീടബാധയുണ്ട്. എങ്കിലും ഉള്ള കൊത്തമരയിലൊക്കെ നല്ലപോലെ അമരയ്ക്ക പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പോയതിനകത്തൊക്കെ വീണ്ടും തൈ നട്ട് കൊടുത്താൽ മതി, കുഴപ്പമില്ല. കൊത്തമര കയറി കയറി കൊത്തമര ആദ്യം ചെറുതായിട്ട് നിന്നാലും പിന്നീട് ഈ വിളവ് കിട്ടും. വളരും തോറും ഇതിനകത്ത് അമരയ്ക്ക പിടിച്ചുകൊണ്ടിരിക്കും. അമരയ്ക്ക കാട് പോലെ ഇഷ്ടം പോലെ പിടിക്കുന്നത്. കാരണം അമരയ്ക്ക അവസാനം നമ്മൾ പറിച്ച് പറിച്ച് നമ്മൾ കുഴയും. ഭയങ്കര ജോലിയാണ് അമരയ്ക്ക വിളവെടുക്കുന്നത്. ഞങ്ങൾ കൃഷി ചെയ്യുന്ന സമയത്ത് ഞാനും എൻ്റെ കെട്ടിയവനും കൂടി ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കുന്ന ഒന്നാണ് അമരയ്ക്ക വിളവെടുക്കുന്ന സമയത്ത്. കാരണം നമ്മൾ രാവിലെ വെള്ളമൊഴിക്കാനായി പോയ അമരയ്ക്ക 1 മണിക്കൂറായാലും 1.5 മണിക്കൂറായാലും ഇത് പറിച്ച് തീരത്തില്ല. കാരണം ഇങ്ങനെ കാട് പോലെ 2-3 പണയിൽ നട്ടാൽ എത്ര വിളവെടുക്കണ്ടേ, മുറ്റുന്നതിന് മുന്നേ പറിച്ചെടുക്കണ്ടേ. ഈ വെയിലും കൂടെ ആകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് കുഴയുകയും ചെയ്യും, നമ്മളെ നടുവൊക്കെ പോവുകയും ചെയ്യും. പിന്നെ വെണ്ട ഇഷ്ടം പോലെ നട്ടുകൊണ്ട്, വെണ്ട നട്ടുകൊണ്ട് നമുക്ക് ഒരു ദോഷവും വരുന്നില്ല. ഒരു ജൈവ കീടനാശിനിയോ ഒരു കീടനാശിനിയോ അടിക്കേണ്ട. വെണ്ട അവിടെ കിടന്ന് നമുക്ക് വളം മാത്രം കൊടുത്താൽ മതി. വെണ്ട നല്ല വിളവും കിട്ടും, എല്ലാവരും മേടിക്കുകയും ചെയ്യും കേട്ടോ. വെണ്ട നട്ടാൽ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പച്ചക്കറിയാണ് വെണ്ട എന്ന് പറയുന്നത്. മെഴുക്ക് വരട്ടാനാണെങ്കിലും വറുക്കാനാണെങ്കിലും കൊണ്ടാട്ടം ഉണ്ടാക്കാനാണെങ്കിലും സാമ്പാറിനാണെങ്കിലും എന്തിനു വേണമെങ്കിലും നമുക്ക് വെണ്ട നടാം. വെണ്ട ഞാൻ കൃഷി ചെയ്യുന്ന ഇതാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ മൊസൈക്ക് രോഗം കണ്ടോ. പുള്ളിക്കാർ കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയാം, ഞാൻ പറയാനും വിട്ടുപോയി. ഈ മൊസൈക്ക് രോഗം ഒന്നിൽ വന്നാൽ പിന്നെ ബാക്കിയുള്ളതിലും കൂടെ പടർന്ന് പിടിക്കും. അതുകൊണ്ടത് പുഴുത് കളയുന്നതായിരിക്കും നല്ലത്. അതിന് പ്രത്യേകിച്ച് മരുന്നും കാര്യങ്ങളൊന്നും അടിക്കാതെ അത് പുഴുത് മാറ്റിയാൽ ബാക്കിയുള്ളത് പടർന്ന് പിടിക്കാതിരിക്കും. അതിൻ്റെ വിത്തെടുക്കാനും ഒന്നിനും കൊള്ളത്തില്ല. നല്ല ഭംഗിയിലാണ് നട്ടിരിക്കുന്നത്. വെണ്ട മാത്രമല്ല എല്ലാ വിളവും ഇടയ്ക്കൊന്നും ഒരു പൂച്ച പോലും ഇല്ല, നല്ല ഭംഗിയിൽ നട്ടിരിക്കുക. അതിൻ്റെ കൂടെ തന്നെ ചെണ്ടുമല്ലിയും കൂടെ ആയപ്പം അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ വല്ലപ്പോഴുമൊക്കെ പുറത്തോട്ടൊക്കെ പോകണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ തിരുവനന്തപുരത്ത് കുറ്റിച്ചലല്ലേ, അപ്പോൾ നമ്മളെ കർഷക കൂട്ടുകാരൊക്കെ അത് കാണുവാണെങ്കിൽ ഇത്തയുടെ ഫാമിൽ പോയി ഒന്ന് സന്ദർശിക്കുക കേട്ടോ. നമുക്ക് നല്ലൊരു മനസ്സിന് സന്തോഷവും നല്ലൊരു പോസിറ്റീവ് വൈബും ഒക്കെയാണ്. ഇത്രയും നാൾ പുള്ളിക്കാരി ഇതെല്ലാം പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ ചെയ്തപ്പോൾ ഞാൻ വഴക്കുറയും, ഇതെല്ലാം പോസ്റ്റായിട്ട് ഇടണം, നമ്മൾ എല്ലാവരും അറിയണ്ടേ ചെയ്യുന്നെന്ന്. കാരണം നല്ലൊരു കർഷകയല്ലേ, ഇപ്പം ചെയ്യുന്നത് എല്ലാവരും അറിയണം, അറിയാൻ വേണം. ഇത് കണ്ടിട്ട് കുറേ പേർക്ക് കൃഷി ചെയ്യാതെ മടിയരായിട്ടിരിക്കുന്ന നമ്മൾ കൂടുതൽ കുറച്ച് കർഷകരുണ്ട് കൃഷി ചെയ്യാതെ മടിയരായിട്ട് ഇരിക്കുന്നത്. ഞാനുൾപ്പെടെ എനിക്ക് വലിയ വലിയ കൃഷിയൊന്നുമില്ല, എനിക്ക് ഒത്തിരി മടിയാണ്. അപ്പോൾ അവർക്കെല്ലാം ഒരു പ്രചോദനം, ഇത് കാണുമ്പോൾ നമുക്കൊരു ആവേശമാണ് ചെയ്യണം ചെയ്യണം എന്നുള്ളത്.
പിന്നെ കുറച്ച് പടവലവും ഇത് നമ്മുടെ അമരയല്ല, നമ്മുടെ ബീൻസ് ഉണ്ടല്ലേ, ബീൻസ് കുറച്ച് ബീൻസ് നമുക്ക് തണുപ്പ് വേണം എങ്കിലും അത്യാവശ്യം കുറച്ച് അത്യാവശ്യത്തിനൊക്കെ പിടിച്ച് കിട്ടും. തണുപ്പ് കാലത്ത് നടുന്ന ഒന്നാണ് ബീൻസ് എന്ന് പറയുന്നത്. കുറച്ച് ബീൻസ് നിൽപ്പുണ്ട്. പിന്നെ ഇതുപോലെ ബക്കറ്റിനകത്ത്, പ്ലാസ്റ്റിക് ബക്കറ്റിനകത്ത് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. കാരണം അടുത്തടുത്ത് നിൽക്കുന്ന നമ്മൾ കോരി കോരി ഒഴിക്കാമല്ലോ, അവിടെ നിന്ന് ഇവിടം വരെ അടിക്കണ്ടല്ലോ. പിന്നെ മഴവെള്ളമാണെങ്കിൽ നമുക്ക് ശേഖരിച്ച് വെക്കാം. പിന്നെ ഓരോ പണ എടുത്തിട്ടിരിക്കുകയാണ് അടുത്ത പുതിയ തൈ നടാൻ വേണ്ടി. ചീരത്തൈ കുറേ നട്ട് വെച്ചിട്ടുണ്ട്. ചീരത്തൈ ചീര നമ്മൾ ആദ്യം നട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് പിഴുത് മാറ്റി ഓരോന്ന് വരി വരിയായിട്ട് നടണം, തൈ നട്ട് കൊടുക്കണം. ചീര നട്ട് കുറേ വിത്താക്കി വിത്ത് പാകി കുറേ തൈ ആയിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ മധുരക്കിഴങ്ങ് കുറേ നട്ട് വെച്ചു കണ്ടായിരുന്നല്ലോ നിങ്ങൾ. നമ്മുടെ കപ്പക്കിഴങ്ങുണ്ടല്ലോ, തുരപ്പല്ലെങ്കിൽ കുഴപ്പമില്ല, തുരപ്പുണ്ടെങ്കിൽ തുരപ്പെല്ലാം തുരന്നുകൊണ്ട് പോകും. പിന്നെ ബാക്കിൽ കുറേ വശത്ത് നമ്മുടെ പപ്പായ കുള്ളത്തികൾ, റെഡ് ലേഡി നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാം കേട്ടോ. റെഡ് ലേഡി ഇടയ്ക്ക് ഇങ്ങനെ നോക്കിയാൽ മതി, കീടബാധ പെട്ടെന്ന് കയറും. എങ്കിലും ഇതിന് വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. കോഴിവളമൊക്കെ കൊടുക്കുന്നതുകൊണ്ട് അതിനുള്ള ന്യൂട്രിയൻസ് എല്ലാം അതിന് കിട്ടുന്നുണ്ട് കേട്ടോ. കോഴിവളത്തിൽ നല്ല അമോണിയയുടെ കണ്ടൻറ്റൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അതിനുള്ള കണ്ടൻറ്റെല്ലാം അതിന് കിട്ടുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതൊക്കെ നല്ല ഹെൽത്തിയായിട്ട് നിൽക്കുകയാണ്. പപ്പായ കുറേ നട്ടുണ്ട് കേട്ടോ, പപ്പായ കുറേ നട്ടുണ്ട്. പിന്നെ നമ്മുടെ പട്ടുചീരയല്ലേ ഇത് നല്ല പട്ടുപോലെ ചുമന്ന പട്ടുചീര, നല്ല ചുമന്ന് നിൽക്കുന്ന പട്ടുചീര കുറേ തൈ മാറ്റി നടാൻ സമയമായി. എനിക്ക് തോന്നുന്നു സമയക്കുറവുണ്ടാന്ന് തോന്നുന്നു മാറ്റി നടാത്തത്. ഇനിയിപ്പോൾ ഇതിവിടെ നിന്നിച്ച് വളർന്നു പോയി, ഇവിടെ നിന്ന് തന്നെ വിളവാവട്ടെ. നമുക്ക് ചീരയൊക്കെ നട്ടാൽ നമുക്ക് നല്ല ലാഭം കേട്ടോ. നമ്മളാ ഈ തൈ കുത്തിയിരുന്ന ആ തൈ നടുന്നൊരു പാടാണ്. നമ്മൾ നടുവ് അത്രയും പോവും, പക്ഷേ അതിനകത്ത് വളമെന്ന് പറഞ്ഞാൽ ചീരയ്ക്ക് ഏറ്റവും നല്ല വളം കോഴിവളം നല്ലത്. അതുപോലെ തന്നെ ഗോമൂത്രം, ചാണകവും ഗോമൂത്രവും എല്ലാം കൂടി നിറപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്ന ഭയങ്കര വളമാണ്. പിന്നെ ചാണകമൊക്കെ ഇതാണ്ട് ഇവിടെ അടച്ചിട്ടിരിക്കുക. ചാണകവും ചാക്കിനകത്ത് കുറച്ച് വളവും എല്ലാം കൂടി അടച്ചിട്ട് വെച്ചിരിക്കുകയാണ്, അത് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി. ആട്ടും കാഷ്ടവും ചാരവും വെയിൽ കൊള്ളാതെ ഇതുപോലെ തണലത്തിട്ട് ഉണക്കുന്നതായിരിക്കും എപ്പോഴും വളമുണ്ടാക്കുന്നതിന് നല്ലത്. പിന്നെ ബാക്കിൽ മറ്റൊരു പന്തൽ കെട്ടിയിട്ടുണ്ട്. അവിടെ കുറേ മധുരക്കിഴങ്ങും ഇഞ്ചി മഞ്ഞളൊക്കെ നേരത്തെ ഞാൻ കാണിച്ചില്ലേ. അപ്പോൾ അതിൻ്റെ താഴോട്ട് അതിൻ്റെ ബാക്കിലോട്ട് ഒരു നല്ലൊരു പന്തൽ, അത് നല്ലൊരു പുള്ളിക്കാരി നല്ലൊരു എന്തൊരു വരുമാനം കണ്ടുകൊണ്ടാണ് നട്ടതെന്ന് എനിക്കറിയാം. കാരണം അവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ പാഷൻ ഫ്രൂട്ടാണ്. നമ്മുടെ പാഷൻ ഫ്രൂട്ട് പടത്താനുള്ള വലയാണ് അവിടെ. അത് ഈ അണ്ണാനും വവ്വാലും കൊണ്ടുപോകാതെ അത്യാവശ്യം പൊക്കത്തിന്, കാരണം പൊക്കത്തിൽ പോയാൽ ഈത്തകൾ മൊത്തം കൊണ്ടുപോകും. ആ രീതിയിൽ നമ്മൾ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ നട്ടിരിക്കുകയാണ്. പടന്ന് കെട്ടി നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വരുമാനമാണ്. അതിൻ്റെ കൂടെ കുറച്ച് ചോളം നട്ടിട്ടുണ്ട്. ചോളം ഉണ്ടല്ലേ, ചോളവും നമുക്ക് നല്ല അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു അലങ്കാരത്തിനോ നമുക്ക് കഴിക്കുകയൊക്കെ ചെയ്യാം. ചോളം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചോളം പാചകം ചെയ്യുന്ന രീതി അറിയത്തില്ല, അതേ രീതിയിൽ മുളകൊക്കെ ഇട്ട് പുഴുങ്ങിയൊക്കെ കഴിക്കാം. പിന്നെ ചെണ്ടുമല്ലി കുറേ ഇടയ്ക്കിടയ്ക്ക് നട്ടിട്ടുണ്ട്. കൂടുതൽ ഈ കീടബാധ കുറേ കുറഞ്ഞ് കിട്ടും കേട്ടോ. ഈ മഞ്ഞ ചെണ്ടുമല്ലി പച്ചക്കറിയുടെ ഇടയ്ക്ക് ഇതുപോലുള്ള ചെണ്ടുമല്ലി നട്ട് കഴിഞ്ഞാൽ കീടം വരുന്നത് കുറേ കുറഞ്ഞ് കിട്ടും. പിന്നെ ഇവളുമാർ രണ്ടും കൂടി വെള്ളത്തിൽ കളയണം. അവസാനം അവിടെ ഒരു അണ്ണൻ വന്ന് പറഞ്ഞ് നടുക്കോട്ട് പോല്, അവിടെയെല്ലാം മോട്ടോർ വെച്ച് അടിക്കുന്നതുകൊണ്ട് ആഴമുണ്ട്, നടുക്കോട്ട് പോയത് രണ്ടുപേരും കൂടെ വിളിച്ചകത്ത് കയറ്റി. ഇവള് കള്ളി, ഇവള് പാവം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മുടെ നനകിഴങ്ങാണോ ചെറുകിഴങ്ങാണോ ഏതാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് നല്ല രീതിയിൽ പടത്തിയിരിക്കുന്നുണ്ട്. പടത്തെന്ന് വെച്ചാൽ അതിങ്ങനെ തൂണ് കൊടുത്തിരിക്കുക, തൂണ് കൊടുത്തിട്ട് അതിനകത്തോട്ട് പടത്തിയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ശീതകാല വിള നട്ട് തുടങ്ങിയിട്ടുണ്ട്. വയലറ്റ് ക്യാബേജും പിന്നെ നമ്മുടെ പാലക്ക് ചീര, പിന്നെ കോളിഫ്ലവർ, അതെല്ലാം തറയിൽ നട്ട് വെച്ച് തുടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ശീതകാല വിളകൾ നടാനുള്ള സമയമാണല്ലോ, ഒക്ടോബർ നവംബർ ഡിസംബറൊക്കെ. അപ്പം ഒക്ടോബർ ആദ്യമോ പകുതിയൊക്കെ നട്ടു തുടങ്ങിയാൽ നമുക്ക് ഡിസംബറൊക്കെ ആകുമ്പോഴേക്കിനും വിളവ് കിട്ടി തുടങ്ങും. എനിക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. അവസാനം ഞാൻ 3-4 ജമന്തിപ്പൂ എടുത്ത് പിച്ച വെള്ളത്തിൽ ഇട്ട് നോക്കിയിരുന്നു. എന്നിട്ട് ഞാൻ ഒന്നും കൂടി ആ വെള്ളത്തിൻ്റെ ഭംഗി നോക്കി. അതൊക്കെ എന്ത് രസത്തിൽ എന്ത് നല്ല അളവെടുത്ത് ചെയ്യുന്ന പോലെ ആ ഓരോന്നും ചെയ്തിരിക്കുന്ന ആ ഉറവ കണ്ടോ, വെള്ളം അപ്പുറത്തെ പണയിലോട്ട്, അപ്പുറത്ത് ഒരു ബന്ധുവിൻ്റെ പുരയിടം തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ താഴെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇത്തരം കൃഷിസ്ഥലം ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ? അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? പിന്നെ രാത്രിയാണ് അവിടെ മീൻകുളത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ഇറങ്ങാൻ നേരം നമുക്ക് ഓർമ്മ വന്നത് 7 മണിയൊക്കെ ആയി. അപ്പോഴേക്കും അവിടെ ഇരുട്ടായി. അത് വീട്ടിലാണ് കേട്ടോ. വീട്ടിൽ പിന്നെ മീനെ കുറച്ച് തീറ്റയൊക്കെ ഇട്ടുകൊടുത്തപ്പോൾ എല്ലാം കൂടെ കയറി വന്ന് നമ്മുടെ വരാൽ കുഞ്ഞുങ്ങൾ നിക്ഷേപിച്ചിരിക്കുകയാണ്. ഏകദേശം വിളവെടുക്കാറായിട്ടുണ്ട്. നമുക്ക് കൃഷിഭവൻ്റെ സബ്സിഡി കാര്യങ്ങളൊന്നും ഇതുവരെയും കിട്ടിയില്ല എന്നാണ് പറഞ്ഞാൽ കിട്ടുമായിരിക്കും. ഇടയ്ക്ക് ഞങ്ങളവിടെ നിൽക്കും തന്നെ ഫിഷറീസ് ഓഫീസർ വിളിച്ച് ഇങ്ങനെ സബ്സിഡി തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം മീൻ കുളവും ഉണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഒന്നിനും പുറത്ത് പോകണ്ട, എല്ലാം ആ വീട്ടിൽ തന്നെ ഉണ്ട്. ഒരു സാധനം മേടിക്കാനും പുറത്ത് പോകണ്ട. എല്ലാ ജൈവ പച്ചക്കറികളും എല്ലാം ജൈവമായിട്ടുള്ള സാധനങ്ങളുണ്ട്. ലാസ്റ്റ് ഞങ്ങൾ കുറച്ചൊരു ഫാസ്റ്റ് ഫുഡ് കഴിച്ചു കേട്ടോ. നമ്മൾ ഇത്രയും നടന്ന് കണ്ടില്ലേ. അപ്പം ഞങ്ങൾക്ക് ഇതെന്താണ് ചിലവായിരുന്നു, കുഴിമന്തി വാങ്ങിച്ച് തന്ന് ഞങ്ങളതൊക്കെ കഴിച്ച് പിരിഞ്ഞ് എൻ്റെ മക്കൾക്കുള്ള സ്നാക്സൊക്കെ മേടിച്ച് തന്ന്. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബായ്.